മഴ പെയ്തു ഗൈസ്, മഴ. അങ്ങനെ മഴ കിട്ടിയില്ല മഴ കിട്ടിയില്ല എന്നുള്ള പ്രശ്നം തീർന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പെരിങ്ങാലി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ പോയാലാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റൈഡ് എന്ന് വെച്ചാൽ നമ്മൾ ഇടുക്കി വ്ളോഗാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇടുക്കി വ്ളോഗ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടില്ല. ഇങ്ങോട്ടുള്ള ട്രാവലിംഗ് വളരെ കുറവാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ ഒരു GoPro ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കിയായിരുന്നു. കാണല്ലേ, ഇടുക്കി വന്നിട്ട് ഫസ്റ്റ് മഴ.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, ഞാനെന്ന ഭാവം.
ഗൈസ്, അപ്പോൾ ഞാൻ ഇലവീഴാ പൂഞ്ചിറ എത്തി. കോട മൊത്തം കയറി വരുന്നുണ്ട്. ഞാൻ ഏകദേശം 2016-ലാണ് ഈ ഒരു ഏരിയക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ ഇലവീഴാ പൂഞ്ചിറൊന്നും കവർ ചെയ്തിട്ടില്ല. ഞാൻ വന്നിട്ടുള്ളത് വാഗമണായിരുന്നു. 2024-ല് ഇങ്ങോട്ടൊരു ട്രിപ്പ് അടിക്കാൻ പറ്റിയത് ഞാൻ ഭയങ്കര സന്തോഷം. കാരണം ഞാൻ അന്ന് വന്നപ്പോൾ തന്നെ ഭയങ്കര നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് പോയത്. വീണ്ടും അതുപോലെ ഒരു വൈബ് തിരിച്ച് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഡിപ്രസ്ഡ് ആയി പോവില്ല, മൈൻഡ് ഡിപ്രസ്ഡ് ആയി പോവില്ല. കാരണം വേറെ ചില സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ
കല്ല് കൂടെ എല്ലാം അടച്ചേക്കുവാ.
ആ
ഈ കല്ല് കൂടെ എല്ലാം
thank you.
ഇപ്പോൾ ടോപ്പിലെത്തി. ആ കാണുന്ന അവിടെ കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത്. കോട നല്ല രീതിക്കുണ്ട്. വന്നപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു.
ഈ മഴയിൽ പാട്ടും പാടി പോയല്ലോ. അപ്പൊ ക്രെറ്റ തടി പട്ടേ ഇതിങ്ങനെ പോണു ബോണറ്റ് ഇരുന്നിട്ട്.
എല്ലാരും അടിച്ചു കയറി വാ. വരട്ടെ വരട്ടെ വരട്ടെ. വിട്ടോ വിട്ടോ വിട്ടോ. ചളി ചളി ചളി. ഓഫ് റോഡ് അടിക്കാൻ താല്പര്യമുണ്ടോ? ഓഫ് റോഡ് അടിക്കാൻ ഇത് ആ പോകുന്നതാണ് ട്രെൻഡിങ് സാധനം കേട്ടോ. ട്രെൻഡിങ് ഇൻസ്റ്റാഗ്രാമിലെ ട്രെൻഡിങ്ങാ പോണേ. പോവാ. എന്താ പൊന്ന് ഗൈസ്. അപ്പോ ഭ്രാന്തന്മാരാണ് ഗൈസ്, ഭ്രാന്തന്മാർ. അയ്യോ, ഇത് അടുത്ത ആള് വരുന്നു. പോട്ടെ, അടുത്ത് പോരട്ടെ പോരട്ടെ. വിച്ചു ഉല്ലാസ് 411. ഏ അടുത്ത ട്രെൻഡിങ്. സെറ്റ് സെറ്റ്.
അല്ല നിന്റെ എടുക്കണ്ടേ?
എന്റെ എടുക്കണ്ട.
വേണ്ടേ? എന്നാ അത് കാണിക്കാൻ നോക്കട്ടെ.
ചളി ചളി.
ശാപം. നീ ഒരുമാതിരി സെയിം സെറ്റപ്പായി പോയല്ലോടാ. വിഷ്ണുവിന്റെ അതേ സെറ്റപ്പായി പോയല്ലോ നീ.
അല്ല, ഞാൻ ഈ ബൂട്ട് ഇട്ടോണ്ടോ?
ഈ ബൂട്ടല്ലാണ്ട് പിന്നെ ഏത്?
ആ കഴിഞ്ഞ ബൂട്ട് ഇതേപോലെ അടിച്ചു പോയതല്ലേ,
എന്നിട്ട് വാറണ്ടി മാറ്റി കിട്ടിയില്ലേ?
ഇനി വാറണ്ടി ഇല്ലാന്ന്.
പോടാ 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 പോടാ.
കോട വന്നേ
ഇപ്പൊ സെറ്റായിരിക്കും, ഒന്നും കൂടി വരട്ടെ.
മതി. എന്താ പറയാനുള്ളത്? എന്താ പറയണ്ടോ? ഒന്നും പറയല്ലേ, എന്റെ എടുക്കണ്ട.
ഓ ചെളിയാവുന്നു. സമയം വിശന്നിട്ട് വയ്യ.
ഗൈസ്, അപ്പോ ഇലവീഴാ പൂഞ്ചിറന്ന് വന്നിട്ട് നമ്മള് ഒരു വാട്ടർഫോൾസ് കണ്ടപ്പോ അവിടെ നിർത്തി കേട്ടോ. കിടിലം വാട്ടർഫോൾസ് പറഞ്ഞാൽ കിടിലം വാട്ടർഫോൾസ്. നല്ല മഴയുണ്ട്. ഇത് വിത്ത് വില്ലാസ് 411. എങ്ങനെയുണ്ട് റൈഡ്? എങ്ങനെയുണ്ട്? മൂട് റൈഡ്. അതെ, അടൻ അടുത്ത ആള്. സമയം 1:52 ആയിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഈ മഴത്തുള്ള റൈഡ് എന്ന് പറഞ്ഞാല് നമുക്ക് വിശപ്പൊന്നും നമ്മളറിയില്ല. നല്ല സുഖ സുന്ദരമായിട്ട് പോകും. ഓ അതെ, താഴ്ത്തി നോക്കിയാ അതിനിടയ്ക്ക് ആരാ വാഴത്തോട്ടൊക്കെ കൊണ്ടുവച്ച്? വാഴല്ലേ?
അത് വാഴയല്ലടാ, മരവാഴ. എന്തെങ്കിലും കേട്ടാ അപ്പൊ ഇതിലെ കൂടെ ഓടിക്കോട്ടാ.
എന്തെങ്കിലും കേക്കാൻ നിക്കാണ്.
വരിയിലിട്.
ഇതിന്റെ സ്ഥലാണേ.
എന്നാ ഓടിക്കടി.
രണ്ട് greenhunter. എന്റെ മോനെ, ഇത് അവിടെ ഒരു വണ്ടിന്റെ പാർക്ക് ലൈറ്റ് കത്തുണ്ട് കേട്ടാ. അതല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല. ഓ ഗായ്സ്, ഇത് കാണുന്നുണ്ട് ഗായ്സ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഇടുക്കിയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങള് വെറുതെ പോയില്ല എന്തായാലും. 100% ഉറപ്പാണ്. അതാണ് ഇവിടുത്തെ ക്ലൈമറ്റ്.
ഗൈസ്, ഭയങ്കര ഫോഗ് വെച്ചാൽ ഭയങ്കര ഫോഗ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടത്? കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു രക്ഷയില്ലാത്ത ഫോഗ്. ഇതേ മഴയും പെയ്തേ. ഇന്നത്തെ റൈഡ് വർത്ത്, പൈസ മുതലായ റൈഡ് ഇതാട്ടോ. കാരണം പല റൈഡ് നമ്മൾ പോയിട്ടുണ്ടെങ്കിലും കറക്റ്റ് ക്ലൈമറ്റ് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ക്ലൈമറ്റ് അടിപൊളി, പറയാൻ വാക്കുകളില്ല, അത്രയും മാരകം. ഓക്കെ, ബാക്കി വ്യൂ നിങ്ങളിങ്ങനെ ബാക്കിൽ നിന്ന് കണ്ടോ. മോനെ, What's up, guys? അപാര വ്യൂ ട്ടോ, അപാര വ്യൂ എന്ന് പറഞ്ഞാ അപാര വ്യൂ. ജസ്റ്റ് സ്കിഡ് ആവുന്ന റോഡാണ്, ബട്ട് ഓ ഞാൻ ജസ്റ്റ് റീലെടുത്ത് കാണിച്ചു തരാം സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മൾ stay ചെയ്യുന്ന റൂമിലെ പൂൾ കേട്ടോ. ആ കാണുന്നൊന്നും വൈറ്റ് വോളോ ചുമരൊന്നുമല്ല, ഫുൾ കോടയിൽ മൂടി കിടക്കുകയാണ്. ഏരിയ ഉണ്ടോ? നമ്മളിപ്പോൾ ഉള്ളത് vagamon കേട്ടോ. അപ്പം നേരെ പൂളിൽ നിന്ന് അല്ല റൂമിൽ നിന്ന് നോക്കിയാൽ നേരെ പൂള് കാണാം. പുറത്ത് ആംബിയൻസ് കാണിച്ചു. ഇതാണ് പുറത്തെ ആംബിയൻസ്. വണ്ടി ഇതവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി അകത്തോട്ട് കയറി കഴിഞ്ഞാലാണ് മേലെ വേറെ റൂം, താഴെ വേറെ റൂം. ഇത് നമ്മുടെ മൊത്തം ലഗേജസ്. പിന്നെ ഇതേ ഇഷ്ടം പോലെ ഇതുണ്ട്.
ഹീറ്ററുണ്ട്. ഹീറ്റർ വെച്ചിട്ട് ബൂട്ടൊക്കെ ആകെ നനഞ്ഞ് കിളി പാറി നോക്കുക. ബൂട്ട് ഉണക്കട്ടെ. അപ്പോൾ ഈ ബൂട്ടിനെ ഉണക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഇത് വെച്ചിട്ട് ഈ ഒരു ഹീറ്റർ നമുക്ക് കിട്ടിയോണ്ട് അങ്ങനെ ഉണക്കാട്ടോ. ഇതിപ്പോൾ ബൂട്ട് ഉണക്കുന്നുണ്ട്, ഹെൽമെറ്റ് ഉണക്കുന്നുണ്ട്, നനഞ്ഞ എല്ലാ സാധനവും ഉണക്കുന്നുണ്ട്. ഓക്കെ, രാവിലത്തെ വാഗമൺ. എൻ്റെ മോനെ ഫുള്ളി കോട. റൂം അതെ, അവിടെ റൂം എ ഫ്രെയിമാണ്. ആ കാണുന്ന റൂം കപ്പിൾ റൂംസ് ആട്ടോ. അതായത് രണ്ട് പേർക്ക് താമസിക്കാൻ പറ്റുന്ന എ ഫ്രെയിമാണ്.
അത്രേ ഉള്ളൂ. റിസോർട്ട് അടിക്കാൻ ഉള്ളൂ.
ആ ഇതിനേ പറ്റുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ടേ ഗൈസ്, എ ഫ്രെയിം ഹണിമൂണിനൊക്കെ പറ്റിയ സ്ഥലമാട്ടോ. അതിലൊക്കെ താമസിക്കണം എന്നായിരുന്നു ഞങ്ങളെ ആഗ്രഹം. പക്ഷെ അത് കപ്പിൾസ് ഉള്ളി ആയതുകൊണ്ട് പറ്റില്ല. അടുത്തൊരു വരവുണ്ടെങ്കിൽ നേരെ ആ റൂമിലായിരിക്കും. ദേ തൊട്ടപ്പുറത്ത് വേറെ റൂം. രണ്ട് നൈസാട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് ഞങ്ങൾ താമസിച്ചത് അവിടെയാണ്. കാണുന്നുണ്ട് അവിടെ കോടൊക്കെ മൂടി. ഇതാണ് ഇവിടുത്തെ വൈബ്. ഒരു മഴ ഉണ്ട് പെയ്താ പിന്നെ കോട അടിച്ച് കയറില്ലേ, അടിച്ച് കയറേണ്ടി വന്ന്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാണ്. ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും ദോശയും പിന്നെ എന്തോ രണ്ട് കറി. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സർവീസ് അടിപൊളിയാണ്. റൂമൊക്കെ നല്ല വൃത്തിയുള്ള ഫുഡാണ്. അല്ല, റൂമൊക്കെ നല്ല വൃത്തിയുള്ള റൂമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഒരു സൗന്ദര്യം നമുക്കല്ലേ.
வார்த்தை தேவையில்லை வாழும் காலம் வரை பார்வை பார்வை மொழி பேசுமே. நேற்று தேவையில்லை நாளை தேவையில்லை இன்று இந்த நொடி போதுமே. வேறின்றி விதையின்றி விண் தூவும் மழையின்று இது என்ன இவன் தோட்டம் பூ பூக்குதே. இதயம் முழுக்க இருக்கும் இந்த தயக்கம் எங்கு கொண்டு.
ഇവിടുത്തെ ഒരു മെയിൻ വ്യൂ, ഇവിടുത്തെ മെയിൻ വ്യൂ ആണ് കേട്ടോ വരാൻ പോകുന്നത്. എൻ്റെ മോനെ, ജീവൻ വേണമെങ്കിൽ മാറി നിന്നോളാം എല്ലാവരും.
മൂപ്പര് നേരത്തെ പോയ അത്ര ഇതില്ല. ഇപ്പൊ കിടപ്പുമുറിന്റെ കോലായി കാണുന്നത്. ദേ അതാ കണ്ട, അതാ കുടിക്കണ്. ഹെൽമെറ്റ് ഇട്ടാ അവിടെ മാക് 24 അല്ലേ ചോദിക്കണം. വണ്ടിയൊക്കെ നമ്മൾ ഫുള്ളി ലോഡാക്കി ഇവിടുന്ന് പോകട്ടോ. സ്റ്റേ അടിപൊളി സ്റ്റേ ആയിരുന്നു. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള റൂമാണ്. 20,000 25,000 രൂപ അല്ലേ? നമ്മളെ കയ്യിൽ പിന്നെ പൈസ ഉള്ളതുകൊണ്ട് വലിയ സീനില്ല. എൻ്റെ ഡാഡി ഇതറിഞ്ഞാണ്ടല്ലോ അല്ലേ? ഫുൾ മഴത്താട്ടോ ഇന്നലെ വണ്ടി നിന്ന്. ഭാഗ്യമുണ്ട് വണ്ടി സ്റ്റാർട്ടായി ഒറ്റയടിക്ക്, അല്ലെങ്കിൽ തീർന്നേന്ന്. Oh my god, Mac 24 ride വന്നാണോ? റൈഡ് വന്നാണോ? അതവിടെ നിൽക്കൂല. അയ്യോ, സൈഡിലോട്ടെങ്ങാനും വീണാ തീർന്ന്. അല്ല, ഞാൻ ഇങ്ങോട്ട് വരാം. ഇനി എടുത്തോ ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞാൽ തങ്ങൾപ്പാറയ്ക്ക് അടുത്താട്ടോ. അത് ഞാൻ ഇന്നലെ വന്നപ്പോൾ നമുക്ക് സ്ഥലം കറക്റ്റ് മനസ്സിലായില്ല, ഇന്നാണ് ഇപ്പോൾ സ്ഥലം മനസ്സിലായത്. റൈഡ് എന്ന് വെച്ചാൽ അപാര റൈഡായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ കണ്ടില്ല ഈ ഒരു വ്യൂ, നൈസ് വ്യൂ മാൻസ്.